വിവിധ രംഗങ്ങളിൽ വേൾഡ് റെക്കോർഡുകൾ സ്വന്തമാക്കിയ മുണ്ടക്കയം പുഞ്ചവയൽ സ്വദേശി സി ഇന്ദുചൂഡനെ പരിചയപ്പെടാം. ഗാനരചന, സംഗീത സംവിധാനം, സാഹിത്യരചന തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധേയനായ ഇദ്ദേഹം ഒരു പൂജാരി കൂടിയാണ്.
ഗമ പ ധ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ.
ചെറുപ്പം മുതൽക്കേ സംഗീതത്തോട് ഇന്ദുചൂഡന് താല്പര്യമായിരുന്നു. കുടുംബത്തിലെ സാമ്പത്തിക പ്രാരാബ്ദം മൂലം ചെറുപ്പത്തിൽ സംഗീതം പഠിക്കാൻ കഴിയാതിരുന്ന ഇന്ദുചൂഡൻ പതിനെട്ടാം വയസ്സിലാണ് ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചു തുടങ്ങിയത്. ഇന്ന് വലിയൊരു ശിഷ്യസമ്പത്തിനുടമ കൂടിയാണ് ഇന്ദുചൂഡൻ.
ഒരുപാട് കുട്ടികൾ, എനിക്ക് തോന്നുന്നത് പത്തിരുപത്തഞ്ച് വർഷമായിട്ടൊരു പതിനായിരക്കണക്കിന് കുട്ടികളെ ഞാൻ സംഗീതം പഠിപ്പിച്ചിട്ടുണ്ട്. വിവിധ സ്കൂളുകളിൽ ഞാൻ പല ജില്ലകളിലായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഇന്ദുചൂഡന്റെ ശിക്ഷണത്തിൽ സംഗീതം അഭ്യസിച്ച നിരവധി കുട്ടികൾ കലോത്സവങ്ങളിലും റിയാലിറ്റി ഷോകളിലുമൊക്കെയായി അഭിമാനകരമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്.
ഒന്നര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. സാറിൻ്റെ കീഴിൽ പഠിച്ച് എനിക്ക് സമ്മാനമൊക്കെ ലഭിച്ചിട്ടുണ്ട് സ്റ്റേറ്റിലേക്ക് പോയിട്ട്.
സ്കൂൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, മുതിർന്നവരും സംഗീതരംഗത്ത് ഇദ്ദേഹത്തിന്റെ ശിക്ഷണം തേടിയെത്തുന്നുണ്ട്.
ഞങ്ങൾ പ്രായഭേദമന്യേ കുറച്ചാൾക്കാരിപ്പം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സംഗീത സംവിധാനം, കഥാരചന, കവിതാരചന തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹത്തിന്റെ പതിനാല് കാസറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മികച്ച സംഗീതാധ്യാപകനുള്ള സ്വാമി വിവേകാനന്ദ ഐക്കൺ അവാർഡ് കഴിഞ്ഞ വർഷം ഇന്ദുചൂഡനെ തേടിയെത്തി.
അത് ഏറ്റവും മികച്ച സംഗീത അധ്യാപകനുള്ള ഐക്കൺ അവാർഡ് ലഭിച്ചു.
യൂണിവേഴ്സൽ റെക്കോർഡ്സ് ഫോറത്തിന്റെ വേൾഡ് റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ അഗർബത്തി ശേഖരത്തിനുടമ എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ്, വായടച്ചു പിടിച്ച് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചതിനുള്ള you are F record എന്നിവ സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ദുചൂഡൻ ഇപ്പോൾ. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ചുള്ള ഗാനമെഴുതി ഈണം നൽകിയിട്ടുമുണ്ട് ഇദ്ദേഹം.
അറിവിൻ്റെ ഉറവാക്ഷരങ്ങൾ എനിക്കമ്മ ആകതാരില.
അമൃത ന്യൂസ്, കോട്ടയം.